എനിക്ക് ഒരുപാട് ഡയമണ്ട്സ് വേണം. അതിവിടെ ആർക്കും പുതിയ ന്യൂസ് ഒന്നുമല്ല. പക്ഷെ എന്റെ പെട്ടി തുറന്നാല് അപ്പ കാണാൻ എന്റെ ദാരിദ്ര്യം. വെറും രണ്ടേ രണ്ട് ഡയമണ്ട് മാത്രം എൻ്റെ ബാക്കിയുണ്ട്. മൈൻക്രാഫ്റ്റ് ദൈവത്തിന്റെ വെറും രണ്ടേ രണ്ട് ഡയമണ്ട്. ഇത് പറ്റൂല. എന്റെ കയ്യിൽ ഡയമണ്ട് ഇല്ലാത്തതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഞാൻ മൈനിങ്ങിന് പോകില്ല. എന്റെ മൈനിങ് ഏരിയയുടെ ബിൽഡ് ഞാൻ ഇപ്പോഴും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഈ ഒരു ടണലെല്ലാം സെറ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ച് താഴെയായിട്ട് ഒരു സ്കെലിറ്റൺ സ്പോണർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് പോകാൻ വേണ്ടി ഞാൻ ദാ ഈ ഒരു ടണൽ ഉണ്ടാക്കി. ഇതിങ്ങനെ ദാ നേരെ താഴോട്ട് വന്നിട്ട് നേരെ ദാ ഈ ഒരു ഹോളി വന്നിട്ട് എൻ്റെ ആവും. ഇവിടെ നിന്ന് ദാ ലെഫ്റ്റിലോട്ടൊന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു സ്കെലിറ്റൺ ഫാമിലോട്ട് എത്താൻ പറ്റും. അപ്പൊ ഞാനിത് അന്ന് സെറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് നേരെ താഴോട്ടും കൂടി ഈ ഒരു ടണൽ ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ ആ ഒരു ബെഡ് റോക്ക് വരെ. കാര്യം ആ ഒരു ബെഡ് റോക്ക് ലെവലിലാണ് ഒരുപാട് ആ ഒരു ഡയമണ്ട് എല്ലാം സ്പോൺ ആവുന്നത്. പക്ഷേ ഞാനത് ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. ഇന്ന് ഇരുന്നിട്ട് ഞാൻ അത് ചെയ്യാൻ പോകുന്നു. ഒരുപാട് റീസോഴ്സ് എല്ലാം കളക്ട് ചെയ്ത് ഈ ഒരു സ്റ്റെയർ കേസ് തന്നെ ഞാൻ ഏറ്റവും താഴെ വരെ കൊണ്ടുപോകാൻ പോകുന്നു. അപ്പൊ അതാണ് ഇന്നത്തെ ജോലി. അപ്പൊ ഇതിൽ ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് ഞാൻ ഈ ഒരു സ്റ്റെയർ കേസിനെ ഏറ്റവും താഴോട്ട് കൊണ്ടുപോവാ. അതായത് ഈ ഒരു ഗ്രാനൈറ്റ് ഒരുപാട് കൊണ്ടുവന്നിട്ട് ഇത് വച്ചിട്ട് തന്നെ ഞാൻ ആ ഒരു ബെഡ് റോക്ക് ലെവൽ വരെ ഒന്ന് കൊണ്ടുപോയിട്ട് നമുക്കതിന് ചുറ്റിനും ഈ ഒരു ഡീപ് സ്ലേറ്റും ഈ ഒരു വുഡെല്ലാം വെച്ച് തുടങ്ങാം. അതായിരിക്കും നല്ലത്. എനിക്ക് ഈ ഒരു ടണലിനെ ഏറ്റവും താഴെ ആ ഒരു ബെഡ് റോക്ക് വരെ കൊണ്ടുപോകണമെന്ന് മാത്രമല്ല, ആ ഒരു ബെഡ് റോക്ക് ലെവലിലോട്ട് എത്തുമ്പോൾ അവിടെയും കുറച്ച് ഡെക്കറേഷൻ എല്ലാം ചെയ്യാൻ എനിക്ക് പ്ലാൻ ഉണ്ട്. അപ്പൊ ഞാൻ പോയിട്ട് ഞാൻ മൈൻ ചെയ്ത് കൊണ്ടുവന്ന ബ്ലോക്കെല്ലാം വെക്കുന്ന ഈ ഒരു പെട്ടി തുറന്നിട്ട് ഇതിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് ഈ ഒരു ഗ്രാനൈറ്റും കയ്യിലോട്ടെടുത്ത് അതിനെ കംപ്ലീറ്റ് ആ ഒരു സ്റ്റെയർ കേസ് ആക്കാം. എന്നിട്ട് അവിടെ നിന്ന് നേരെ താഴോട്ട് അതൊന്ന് വച്ച് തുടങ്ങാം. ഇപ്പൊ അതാ എന്റെ പെട്ടിക്കകത്തിരിക്കുന്ന മുഴുവൻ എടുക്കുമ്പോൾ കറക്റ്റ് ഇതാ ഇത്രയുണ്ട് എന്റെ കയ്യിൽ. ഇത് തികയുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ കുറച്ച് ആ ഒരു സ്റ്റെയർ കേസ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. ഒരു മൂന്ന് സ്റ്റാക്ക് ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനി താഴോട്ട് വെക്കാൻ തുടങ്ങാം. ആ ഇതും വേണം, പിന്നെ കുറച്ച് ടെമ്പററി ബ്ലോക്കും വേണം. അതിന് വേണ്ടി ഒരു നെതറാക്ക് എടുക്കാം. അതെന്റെ ഒരുപാടുണ്ട്, ഒരു കാര്യമില്ലാതെ. ഇനി താഴോട്ട് ഇറങ്ങിയിട്ട് ജോലി സ്റ്റാർട്ട് ചെയ്യാം. ഇതും കൂടി ഇന്ന് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ ഒരു ഫിനിഷ് കിട്ടും. ഞാൻ നേരത്തെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റി മാറ്റി വെച്ചതിൽ ഒരു പ്രോജക്റ്റ് ഇന്നങ്ങ് കംപ്ലീറ്റ് ആവും. ഇതിങ്ങനെ തലവത്തന്നെ ഇരിക്കുള്ളൂ, ഇങ്ങനെ ഇരിക്കണം. ഇവിടെ നിന്ന് നേരെ ദിങ്ങോട്ട്. ഇനി ഇത് തന്നെ ഏറ്റവും താഴെ വരെ കൊണ്ടുപോകണം. അതപ്പോൾ എനിക്കൊന്ന് താഴോട്ട് ഇറങ്ങേണ്ടി വരും. ഇതിനടിയിലോട്ട് കുറച്ച് ബ്ലോക്ക് വെക്കാൻ വേണ്ടിയിട്ട് ദാ ഇങ്ങനെ കുറച്ച് ബ്ലോക്ക് വെക്കണം. എന്നിട്ട് ഇതിന്റെ മേളിൽ വേണം ഈ ഒരു സ്റ്റെയർ കേസ് ഒന്ന് റെഡിയാക്കാൻ. ദാ ഈ ലെവൽ വരെ. എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ആ ഒരു ബെഡ് റോക്കിന്റെ ലെവൽ എത്തുന്നത് വരെ ഒരിടത്തും ആ ഒരു ലാവ കാണാൻ പാടില്ല. വലിയൊരു ലാവ പൂൾ അങ്ങനെ ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അത് ഡ്രെയിൻ ചെയ്യാൻ നിൽക്കേണ്ടി വരും. ജോലി തീർക്കാൻ ഒരുപാട് സമയം എടുക്കുന്ന. ഒരെണ്ണം ദാ ഇവിടെയും കൂടി വെക്കുമ്പോൾ അവിടെ നിന്ന് ഇത് ദാ ഇവിടം വരെ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് വേണം നേരെ താഴോട്ട് കുഴിക്കാൻ. നേരെ കുഴിച്ച് കുഴിച്ച് ആ ഒരു ബെഡ് റോക്കിന്റെ ലെവൽ വരെ ഒന്ന് കൊണ്ടുപോകണം. അപ്പൊ ഞാൻ എന്തായാലും ആദ്യം ഈ ഒരു കുഴി ഒന്ന് വെട്ടിയിടാം. എന്നിട്ട് മേലോട്ട് കയറി ഈ ഒരു സ്റ്റെയർ കേസ് വയ്ക്കാൻ തുടങ്ങാം. ലൈറ്റ് എല്ലാം ചെയ്യാൻ വേണ്ടി എൻ്റെ ഈ ടോർച്ച് എല്ലാം ഉണ്ട്. ഇതും വെച്ച് വെച്ചങ്ങ് പോകാൻ താഴോട്ട്. ഈ ഒരു പാർട്ട് ഇത്തിരി ഗ്രൈൻഡിങ് ആയിരിക്കും. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും ഞാനിപ്പോൾ നിൽക്കുന്നത് വൈ ലെവൽ മുപ്പത്തിരണ്ടാണ്. അത് അൻപത്തി ഒൻപത് വരെ എന്തോ കൊണ്ടുപോകണം. അപ്പൊ എനിക്കിവിടെ ഒരുപാട് കുഴിക്കണം. അപ്പൊ ഞാൻ കുഴിച്ച് കുഴിച്ച് ആ ഒരു ലെവലിലോട്ട് എത്തുമെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും ലാവ പൂളിലോട്ട് ഒന്ന് കയറി കഴിഞ്ഞാൽ അതും വന്ന് പറയാം. അപ്പൊ മൈൻക്രാഫ്റ്റ് ദൈവം ഇതാ വരുന്നു. ഓക്കെ, അവസാനം കുഴിച്ച് കുഴിച്ച് ഞാൻ ദാ ഏറ്റവും താഴെ വരെയും വന്നിട്ടുണ്ട്. അത് ഞാൻ വരെയും ചെയ്തു. കുറച്ച് സ്ഥലം ഞാൻ ദാ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുകയും ചെയ്തു. ആ ഒരു സ്ട്രിപ്പ് മൈനിങ് എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഞാനിങ്ങനെ നേരെ കുഴിച്ച് പോയി കുഴിച്ച് പോയി ആ ഒരു ഡയമണ്ട് കണ്ടുപിടിക്കും. ഏതെങ്കിലും ടണൽ ഞാൻ അങ്ങനെ കുഴിച്ച് പോയിട്ട് ആ ഒരു ലാവ പൂൾ എവിടെയെങ്കിലും കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഒരു ടണൽ ഡ്രോപ്പ് ചെയ്തിട്ട് അടുത്ത ടണൽ ഞാൻ കുഴിക്കാൻ തുടങ്ങും. അങ്ങനെ തന്നെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കും. ഇങ്ങ് അറ്റത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഒരു വലിയ ടണൽ കുഴിച്ച് അങ്ങോട്ട് നീക്കിക്കൊണ്ടിരിക്കും. അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയും തീർത്തു. ഇനി മേലോട്ട് കയറിയിട്ട് ആ ഒരു ഗ്രാനൈറ്റ് സ്റ്റെയർ എടുത്തിട്ട് ബാക്കി താഴോട്ട് വെക്കാൻ തുടങ്ങാം. ഇവിടെ നിന്ന് ഏറ്റവും താഴെ വരെ. അത് ഞാൻ ദാ ഏറ്റവും താഴെ വരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ കണ്ട, ഇപ്പൊ ഈ ഒരു സ്റ്റെയർ കേസ് കയറി കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും എൻ്റെ ബേസ് വരെ നല്ല സ്മൂത്ത് ആയിട്ട് അങ്ങ് പോകാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഇനിതാ ഈ ഒരു ഡിസൈനിൽ എനിക്ക് താഴോട്ട് വെക്കണം. ആ പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ ചെയ്തു. എൻ്റെ ഈ ഒരു ഫോർച്യൂൺ ത്രീ പിക്കാസ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു, കുറച്ച് ആ ഒരു ഡീപ് സ്ലേറ്റ് ഒന്ന് മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു കോബിൾഡ് ഡീപ് സ്ലേറ്റ് കിട്ടും. ഈ ഒരു കോബിൾഡ് ഡീപ് സ്ലേറ്റ് ഉണ്ടെങ്കിലേ എനിക്കതിനെ പോളിഷ് ചെയ്തിട്ട് ഈ ഒരു മതിലെല്ലാം വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ഒരു ജോലിയും കംപ്ലീറ്റ് ആയി. ഇനി മേലോട്ട് കയറിയിട്ട് ഒരുപാട് വുഡ് എനിക്ക് ഫാർം ചെയ്യണം. ഓരോ എപ്പിസോഡിലും ആ ഒരു വുഡ് ഫാർം ചെയ്തില്ലെങ്കിൽ ഇതൊരു കേവ് ലൈഫ് എപ്പിസോഡ് ആവൂല. എൻ്റെ പെട്ടിക്കകത്ത് വെറും പതിനഞ്ചെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കത് ഇനി ഒരുപാട് ഒപ്പിക്കണം. കയ്യിൽ വേറെ ബോൺ മീലും കാണാൻ ചാൻസ് ഇല്ല. ഓ അതും ഇനി മുപ്പതെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എൻ്റെ സ്കെലറ്റൻ ഫാമിലോട്ട് പോയി നിൽക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ അതും കൂടെ ഒപ്പിച്ചിട്ട് ഇതാ വരുന്നത്. ഒരു അഞ്ച് സ്റ്റാക്ക് വുഡെങ്കിലും എനിക്ക് വേണം. ഇല്ല, എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ഈ ഒരു സോഡിനകത്ത് ആ ഒരു ലൂട്ടിൻ ത്രീ ഇല്ലാത്തതുകൊണ്ട് ഇവന്മാർ കുറച്ച് ബോൺ മാത്രമേ ഡ്രോപ്പ് ചെയ്യുന്നുള്ളൂ. എനിക്ക് ഇന്ന് തന്നെ ഇതിലോട്ട് ലൂട്ടിങ് വേണം. അപ്പോൾ ഞാൻ ഇനി മേലോട്ട് കയറിയിട്ട് അതൊന്ന് ഒപ്പിക്കാൻ പറ്റുമോ നോക്കിയോട്ട്. അന്ന് ഞാൻ ആ ഒരു ഫോർച്യൂൺ ഒപ്പിച്ചതുപോലെ തന്നെ ആ എൻചാന്റിങ് ടേബിൾ വെച്ചിട്ട്. അപ്പോൾ പുതിയൊരു സോഡൊന്ന് ക്രാഫ്റ്റ് ചെയ്യേണ്ടി വരും മിക്കവാറും. എന്നാലും സാറയില്ല. ഓ അല്ലെങ്കിൽ അത് വേണ്ടല്ലേ, ഇതിനെ തന്നെ അങ്ങ് ഡിസെൻചാൻഡ് ചെയ്താൽ പോരെ. ആ ഒരു മെൻഡിങ് പോകും കയ്യിൽ നിന്ന്, എന്നാലും കുഴപ്പമില്ല. മെൻഡിങ് ഒപ്പിക്കാൻ കുറച്ച് എളുപ്പമുണ്ട്. ഇവിടെ വന്ന് എഫ് കെ നിന്നാൽ മതി ഈ ഒരു ഫിഷ് ഫാർമിൽ. അതുകൊണ്ട് അതവിടെ പ്രശ്നമില്ല. അപ്പോൾ അതിനെ ചെയ്യാം. ഇതിനെ ഞാൻ അങ്ങ് ഡിസെൻചാൻഡ് ചെയ്യാൻ പോകുന്നു. നീ ഇങ്ങ് വാ. ഇനി ഇതൊന്ന് കൊണ്ടുപോയിട്ട് എൻ്റെ ആ ഒരു എൻചാൻഡിങ് സ്റ്റേഷനിലോട്ടൊന്ന് വെച്ച് നോക്കാം ഏത് എൻചാൻഡിങ് കിട്ടുമെന്ന്. ഇതാ ഇപ്പൊ ഇതിനകത്തോട്ട് വയ്ക്കുമ്പോൾ എനിക്ക് കാണിക്കുന്നത് ഈ ഒരു ഷാർപ്നെസ് ഫോർ ആണ്. അതെനിക്ക് ഇപ്പൊ വേണ്ട. അപ്പോൾ അതിനെ ഞാനൊന്ന് സൈക്കിൾ ചെയ്യാം. ഈ ഒരു ആക്സ് വെച്ചിട്ട് ഈ ഒരു സ്മൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്മൈറ്റ് ആവും. ഒന്നും കൂടി ഞാൻ ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഓ സ്മൈറ്റ് ഫോർ കാണിക്കുന്നു. അതും വേണ്ട എനിക്ക്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് സൈക്കിൾ ചെയ്യാം. ഈ ഒരു ഷവൽ വെച്ചിട്ട് അടുത്തൊന്നും കൂടി വെക്കുമ്പോൾ ഇപ്പോഴും സ്മൈറ്റിനെ കാണിക്കുന്നത്. പിന്നെ ഈ ഒരു അൺബ്രേക്കിംഗ് ടു. അപ്പോൾ അത് ഇനി സൈക്കിൾ ചെയ്യണം. അപ്പോൾ ഞാൻ ഇപ്പൊ എൻചാൻഡ് ചെയ്ത രണ്ടെണ്ണവും ഒന്ന് ഡിസെൻചാൻഡ് ചെയ്തിട്ട് ഒന്നും കൂടെ കൊണ്ടുവയ്ക്കാം. എൻ്റെ ലെവലും ഇപ്പൊ തീരും. ഒന്നും കൂടി ഞാനൊന്ന് സൈക്കിൾ ചെയ്യുമ്പോൾ അടുത്ത് കാണിക്കുന്നത് ഓ ലൂട്ടിങ് ടു. ആ ലൂട്ടിങ് ത്രീ ആയിട്ട് കിട്ടൂലേ ഇതിന്ന്? എനിക്ക് ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയോട്ടെ. എൻചാൻഡിങ് സ്റ്റേഷനിൽ നിന്ന് അത് കിട്ടുമോ? ആ ത്രീയും കിട്ടും. അപ്പൊ ഞാൻ കുറച്ചുകൂടെ സൈക്കിൾ ചെയ്താൽ മതി. ഇതിനൊന്ന് ഒരു ലെവലും കൂടെ ഇവിടെ കൊടുക്കാം. അപ്പോൾ എൻ്റെ ലെവൽ മുപ്പതിന് താഴോട്ട് പോകുമെന്ന് തോന്നുന്നു. ഇപ്പോൾ അൺബ്രേക്കിംഗ് ത്രീ ആണ് കാണിക്കുന്നത്. ഒന്നും കൂടെ ഡിസെൻചാൻഡ് ചെയ്യണം. ഒന്നും കൂടി ഒന്ന് സൈക്കിൾ ചെയ്ത് നോക്കുമ്പോൾ അടുത്ത് കാണിക്കുന്നത് ബാൻ ഓഫ് ആർത്രോപോഡ്സ് ആണ്. അതും എനിക്ക് വേണ്ട. ഒന്നും കൂടെ സൈക്കിൾ ചെയ്യാം. ഇപ്പോൾ കാണിക്കുന്നത് അൺബ്രേക്കിംഗ് ത്രീ, അതും എനിക്ക് വേണ്ട. ഒരു കാര്യം ചെയ്യാം, ഈ ഡിസെൻചാൻഡിങ് ചെയ്യുന്ന സംഭവം ഇപ്പോഴത്തേക്ക് എടുത്തിട്ട് ഇതാ ഇവിടെ വെച്ചിരിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടാതെ ഇനി സൈക്കിൾ ചെയ്യാം. പിന്നെ എന്താ ലൂട്ടിങ് ടു കാണിക്കുന്നത്? ലൂട്ടിങ് ത്രീ ആണ് ആവശ്യം. പിന്നെ അൺബ്രേക്കിംഗ് ത്രീ, സ്മൈറ്റ് ഫൈവ്. ഓ കിട്ടിയ അവസാനം ലൂട്ടിങ് ത്രീ. യെസ്, ഇനി മുപ്പത് ലെവൽ ഒന്നാക്കി കൊണ്ടുവന്നാൽ മതി. നമ്മൾ ജയിച്ചു. ഓടി എന്റെ ഗോൾഡ് ഫാമിലോട്ട് പോവാം. അവിടെ നിന്നാകുമ്പോൾ ആ ഒരു മുപ്പത് ലെവൽ കിട്ടാൻ വലിയ പാടൊന്നുമില്ല. ഇപ്പൊ ഇരുപത്തിമൂന്ന് ലെവലായി. ഇത് ഓണാക്കിയിട്ട് ഇവിടെ ഇനി കുറച്ചേരം നിൽക്കാം. ഇതാ വരുന്നത് മുപ്പത് ലെവലാക്കിയിട്ട് ഇതാ വരുന്നത്. മുപ്പത് ലെവൽ പറഞ്ഞിട്ട് ഞാൻ എന്താ മുപ്പത്തൊന്ന് ലെവൽ ഒപ്പിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ഈ ഒരു സോഡിലോട്ട് എനിക്ക് ആ ഒരു ലൂട്ടിൻ ത്രീ ആഡ് ചെയ്യാൻ പറ്റും. എനിക്ക് കിട്ടുന്ന ആ ഒരു ലൂട്ടെല്ലാം ഒരുപാട് കൂടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സോഡിലോട്ട് വെച്ച് ഈ ലാപ്പിസും വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സോഡിലോട്ട് ആ ഒരു ലൂട്ടിൻ ത്രീ ആഡ് ചെയ്തിട്ടുണ്ട്. ലൂട്ടിൻ ത്രീ മാത്രമേ കിട്ടിയുള്ളൂ. ഷാർപ്നെസ് നോക്ക് ബാക്കും. യെസ്, ഇത് നല്ലൊരു തീരുമാനമായിരുന്നു. ഇത് ഇനി പൊട്ടിച്ചെടുത്ത് ഇരുന്നത് പോലെ തിരിച്ചുകൊണ്ട് വയ്ക്കാം. ഇനി എനിക്കപ്പോൾ മെൻഡിങ് കൂടെ ഒന്ന് കണ്ടുപിടിക്കണം. അത് കുഴപ്പമില്ല. ഒരു അരമണിക്കൂർ ഇങ്ങോട്ട് വന്നിട്ട് ഒന്ന് എഫ് കെ ഫിഷ് ഫാർം ചെയ്താൽ മതി. കിട്ടാനുള്ള ബുക്കെല്ലാം അങ്ങനെ കിട്ടിക്കോളും. ഓക്കെ, ഇനി ഈ ഒരു സോഡും കൂടെ താഴോട്ട് പോയിട്ട് ഞാൻ എൻ്റെ ബാക്കി ബോണം റെഡിയാക്കാം. ഒരുപാട് ഡ്രോപ്പ് എനിക്ക് ഇനി പെട്ടെന്ന് കിട്ടിക്കോളും. ഇപ്പൊ എൻ്റെ കയ്യിൽ മുപ്പത്തിനാലുണ്ട്. ഇനി കുറച്ചുകൂടെ നിന്നിട്ട് എത്ര എനിക്ക് ഒപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കാം. അപ്പൊ അതും കൂടി ഒപ്പിച്ച് ആ ഒരു വുഡ് ഒന്ന് റെഡിയാക്കിയിട്ട് നിങ്ങളെ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അവസാനം ദാ ആറ് സ്റ്റാക്ക് വുഡ് എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി താഴോട്ട് ഇറങ്ങിയിട്ട് നമുക്കത് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. എത്ര നേരം കൂടെ ഞാൻ ഇവിടെ മൈൻ ചെയ്യണമെന്ന് അറിയാമോ? അവസാനം എല്ലാം കിട്ടി. അപ്പൊ ഞാൻ താഴെ വയ്ക്കാൻ പോകുന്നത് ദാ ഈ ഒരു സ്റ്റൈലിലായിരിക്കും. ഈ ഒരു ഡിസൈനിൽ ഏറ്റവും താഴെ വരെ കൊണ്ടുപോകണം. ഞാനിത് എത്ര കുഴിച്ചെന്ന് ഞാൻ മറന്നുപോയി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ബ്ലോക്ക്. ആ അപ്പൊ അവിടെ ഇനിയും കുഴിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. തോന്നുന്നല്ല, കുഴിക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതുപോലെ കംപ്ലീറ്റ് കുഴിക്കേണ്ടി വരും. അപ്പൊ ഞാനൊന്ന് അതും കൂടി ഒന്ന് കുഴിച്ചിട്ടിട്ട് ഇതാ വരുന്നത്. അത് ഞാനിതാ താഴെ വരെയും കുഴിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു മതിൽ, ഈ ഒരു മതിലും കൂടി ഒരു ബ്ലോക്ക് ഒന്ന് അകത്തോട്ട് കയറ്റണം. എന്നാൽ എനിക്ക് ആ ഒരു വുഡും പിന്നെ ഈ ഒരു ഡീപ് സ്ലേറ്റ് കൂടെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതും ഇനി താഴെ വരെ മൈൻ ചെയ്തിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അതും ഇങ്ങ് എത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു വുഡ് വെക്കാൻ തുടങ്ങാം. ഞാൻ അവിടെ കുറച്ചൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ നിന്ന് വേണം നേരെ താഴോട്ട് പോകേണ്ടത്. ഫസ്റ്റ് ഞാൻ ഈ ഒരു വുഡെല്ലാം വെച്ചിട്ട് അതിനെ ഞാൻ സ്ട്രിപ്പ് ചെയ്യാൻ തുടങ്ങാം. ഇനി മേളിലോട്ട് ഒന്ന് നോക്കിയിട്ട് ഇതേ ഷേപ്പിൽ തന്നെ താഴോട്ട് കൊണ്ടുപോകണം ഇതിനെ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ വേണം പോകാൻ. അപ്പോൾ അതാ ഇവിടെ നിന്ന് ഒന്ന് രണ്ട് മൂന്ന്, അതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന്. ഇനി അപ്പോൾ അടുത്ത പില്ലർ ദാ ഇവിടെ നിന്ന് വരും. അപ്പോൾ അതും കൂടി ഞാനൊന്ന് വെച്ചോട്ടെ. ഇതാ വരുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ ഈ ഒരു ഓക്കിലോക്കെല്ലാം വെച്ച് തീർത്തിട്ടുണ്ട്. ഇനി വയ്ക്കേണ്ടത് ഈ ഒരു ആൻഡസൈറ്റ് ആണ്. അതെൻ്റെ മുഴുവൻ ഉണ്ടെന്ന് തോന്നുന്നില്ല. അത് മിക്കവാറും ഒന്നുകൂടെ ഞാൻ മൈനിങ്ങിന് പോകേണ്ടി വരും. അതും വെക്കണം. പിന്നെ മേലോട്ടെല്ലാം ഞാൻ വെച്ചതുപോലെ തന്നെ ഈ ഒരു ഡീപ് സ്ലേറ്റ് വെക്കണം അതിലായിട്ട്. അതും കൂടി ഇതാ ഈ ഒരു ഹോളെല്ലാം വെച്ച് നടച്ചു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. ഇവിടെ നിന്ന് ഏറ്റവും താഴെ വരെയും ഞാൻ ഈ ഒരു ടണൽ കംപ്ലീറ്റ് ഉണ്ടാക്കി തീർക്കുമെന്ന്. അപ്പോൾ ഞാൻ ഇനി അതും കൂടി ചെയ്തിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. അതും ഞാൻ തീർത്തു. എല്ലാ ആൻഡസൈറ്റും വെച്ചു, എല്ലാ ഡീപ് സ്ലേറ്റും വെച്ചു. അത് ദാ ഏറ്റവും താഴെ വരെ. ഇനി ഇതാ ഈ ഒരു ഫ്ലോറിൽ ദാ ഇവിടെ ഈ ഒരു ഗ്രാനൈറ്റ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. എനിക്കിതാ ഇങ്ങോട്ടും കൂടി വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ദാ രണ്ട് ഈ ഒരു ബെഡ് റോക്ക് ഉണ്ട്. ഇതെനിക്ക് പൊട്ടിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഇതൊന്ന് മാത്രം ഇവിടെ ഇരുന്നോട്ട്. ഇനി ഈ ഒരു ലെവലിൽ അങ്ങോട്ടായിരിക്കും നമുക്ക് ആ ഒരു ഡയമണ്ട് കിട്ടാൻ പോകുന്നത്. ഇനി ഇതിനെ സ്ട്രിപ്പ് ചെയ്യാൻ തുടങ്ങാമല്ലോ. വേറൊരു ജോലി എനിക്ക് ഇനി ഇവിടെ ബാക്കിയില്ല. അപ്പൊ എല്ലാം ഇവിടെ നിന്നേ തുടങ്ങി ഏറ്റവും ടോപ്പ് വരെ ഞാനിങ്ങനെ സ്ട്രിപ്പ് ചെയ്യാൻ പോകുന്നു. എൻ്റെ ഒരു ആക്സ് ഇപ്പോൾ പൊട്ടുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ഞാൻ വീട്ടിലോട്ട് പോയിട്ട് വേറെ റെഡിയാക്കി കൊണ്ടുവരാം. അപ്പൊ ഞാൻ ഇതും കൂടി ഒന്ന് തീർത്തിട്ട് നിങ്ങൾ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. അതും ഞാൻ റെഡിയാക്കി. ഇപ്പതാ ഏറ്റവും താഴെ നിന്ന് ഈ ഒരു സ്റ്റെയർ കേസ് വഴി ഏറ്റവും ടോപ്പ് വരെ പോകുന്നത് വരെ എല്ലാം ഞാൻ എന്താ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ മേളിൽ നിന്ന് ആ ഒരു ഹോം കേവ് മുതൽ ഏറ്റവും താഴെ ആ ഒരു ഡീപ് സ്ലേറ്റ് ലെവൽ വരെ ഞാൻ ഈ ഒരു ടണൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് നൈസ് ആയാലും ഇത്. ഇനി എനിക്ക് സമയം കിട്ടുമ്പോൾ നേരെ താഴോട്ട് വന്നിട്ട് അങ്ങ് മൈൻ ചെയ്താൽ മാത്രം മതി. വേറെ ഒരു പണിയും കൂടെ ബാക്കിയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഇങ്ങനെ കുറച്ച് ടണൽ ഉണ്ടാക്കിയിട്ടായിരിക്കും ഞാൻ നേരെ ആ ഒരു സ്ട്രിപ്പ് മൈനിങ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ചെയ്ത് ചെയ്ത് ഈ ഒരു ടണൽ തന്നെ ഞാൻ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഈ ഒരു മെയിൻ ടണലിനെയും ഒന്ന് ഡെക്കറേറ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, ഈ ഒരു സെയിം രീതി തന്നെ. അത് ഞാൻ എന്താ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് അവിടെ ഈ ഒരു ഓക്ക് ലോക്ക് വയ്ക്കാൻ പോകുന്നു ഞാൻ. അത് ഇങ്ങനെ വെച്ചിട്ട് ഒരു സ്റ്റെയർ കേസ് ഇവിടെ, വേറൊന്നിവിടെ, പിന്നെ വേറൊരു വുഡ് ഇവിടെ, എന്നിട്ട് അതൊന്ന് സ്ട്രിപ്പും ചെയ്ത് വെക്കാം. അപ്പോൾ ദാ ഈ ഒരു ലുക്ക് തന്നെ എനിക്ക് അങ്ങോട്ടും കിട്ടിക്കോളും. ഇതിനെ ഞാൻ ഒരുപാട് അങ്ങ് ഡെക്കറേറ്റ് ചെയ്ത് ഈ ടോപ്പിലുള്ള പോലെ അങ്ങ് ക്ലീൻ ആക്കി വെക്കുന്നില്ല. കാര്യം ഇതെൻ്റെ മൈനിങ് ഏരിയയാണ്, കുറച്ച് റഫായിട്ട് വേണം ഇരിക്കാൻ. ഇനി ഞാൻ മുമ്പിലോട്ട് പോകുന്നതനുസരിച്ചിട്ട് ഈ ഒരു സംഭവം മാത്രം ഞാൻ വെച്ച് വെച്ച് പോകും. ഇതെല്ലാം കൂടെ പൊളിഞ്ഞിന്റെ തലയിലോട്ടൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സപ്പോർട്ട് ഞാൻ വെച്ചിരിക്കുന്ന പോലെ ഈ ഒരു വുഡ് വെച്ചിട്ട് ഒന്നും കൂടി ഞാൻ അങ്ങോട്ട് വയ്ക്കാം. എന്നാൽ മൂന്ന് ബ്ലോക്ക് വിട്ടിട്ട് ദാ ഇവിടെ, എന്നിട്ട് ദാ ഇവിടെ നിന്നും കുറച്ച് മാറ്റി അടുത്ത ഓക്ക് ലോഗ്, എന്നിട്ട് അതിനൊന്ന് സ്ട്രിപ്പും കൂടെ ചെയ്താൽ എല്ലാം ഓക്കെ ആയി. ഇതാ കണ്ടാ. ഇനി ഞാൻ ഇതുപോലെ അങ്ങോട്ട് കുഴിച്ച് പോകുന്നതനുസരിച്ചിട്ട് ഈ ഒരു ലോഗ് ഇങ്ങനെ കറക്കി വെച്ചാൽ മതി. അങ്ങോട്ട് ഞാൻ കുഴിച്ച് പോവ പോവേ ഇത് കുറച്ചുകൂടെ ലുക്കായിരിക്കും ഇവിടെ. എൻ്റെ പേര് Sudhy. അങ്ങനെ ഫൈനലി ഈ ഒരു ജോലി ഞാൻ കംപ്ലീറ്റ് ആക്കി. എത്ര മാസം കൊണ്ട് ഞാനിത് നീക്കി നീക്കി വെക്കുന്ന കാര്യം എന്നറിയാമോ? അവസാനം ഇത് ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി എനിക്ക് മര്യാദയ്ക്ക് അടുത്ത പ്രോജക്റ്റിലോട്ട് പോകാൻ പറ്റും. ഇന്ന് ഇത്രയും ഞാൻ ഉണ്ടാക്കിയതിൽ ഈ ഒരു വുഡ് ഒപ്പിക്കാൻ മാത്രം ഞാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടി. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഏകദേശം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതിയായിരുന്നു. അങ്ങനെ അത് ഞാൻ സെറ്റാക്കി. ഓക്കെ, ഇനി മേലോട്ട് കയറാം. ആവശ്യം വരുമ്പോൾ മാത്രം താഴോട്ട് വന്നാൽ മതി. ഇനി മേലോട്ട് കയറിയിട്ട് ഞാൻ എൻ്റെ ആ ഒരു ഫിഷ് ഫാമിൽ പോയിട്ട് എഫ് കെ നിൽക്കാൻ പോകുന്നു. എനിക്കിനി ഒന്ന് രണ്ട് ആ ഒരു മെൻഡിങ് ബുക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. എൻ്റെ ഒരു പിക്കാസിലോട്ട് ആഡ് ചെയ്യാനും പിന്നെ ഈ ഒരു സോഡിലോട്ട് ആഡ് ചെയ്യാനും ഇന്നുണ്ടാക്കിയ ഒരു ലൂട്ടിൻ ത്രീ സോഡിലോട്ട്. അപ്പോൾ ഈ ഒരു ഫിഷിംഗ് റോഡും കയ്യിലോട്ടെടുത്ത് ഞാൻ എന്താ എൻ്റെ ഒരു ഫിഷ് ഫാമിലോട്ട് വന്ന് ഇവിടെ കുറേ നേരം ഒന്ന് എഫ് കെ നിൽക്കാം. അപ്പോൾ നിങ്ങളിത് കണ്ടോണ്ടിരിക്കേണ്ട, പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Tata, bye bye.